റഷ്യയിലെ മോസ്കോ സ്വദേശിയായ ഒള്ളിയ ഇന്ന് സാവിത്രിയാണ്. യുക്രൈനിലെ കീവ് സ്വദേശിയായ സാക്ഷ ശാശ്വതും. യൂറോപ്യൻ സന്ദർശനവേളയിലാണ് മാതാ അമൃതാനന്ദമയിയെ ഇരുവരും കാണുന്നത്. പിന്നീട് പലപ്പോഴായി ഒള്ളിയയും സാക്ഷിയും കൊല്ലത്തെ ആശ്രമത്തിലെത്തി. സേവന പ്രവർത്തനങ്ങളിലും ആധ്യാത്മിക പഠനത്തിലും വ്യാപൃതരായി. ഇരുവരും തമ്മിലുള്ള പരിചയം പതിയെ പ്രണയത്തിലേക്ക് വഴിമാറി. സ്വദേശത്തേക്ക് മടങ്ങുമ്പോഴും ഇരുവരും മനസ്സുകൊണ്ട് ഒന്നായിരുന്നു. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ഏറ്റുമുട്ടലുകളും കൊറോണ കാലഘട്ടവുമൊക്കെ നേരിൽ കാണുന്നതിന് തടസ്സമായെങ്കിലും അവർ ഏറെ അടുത്തു. ഒടുവിൽ റഷ്യ യുക്രൈൻ യുദ്ധം മൂർച്ഛിച്ചപ്പോഴാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇരുവരും അമൃതപുരിയിലേക്ക് തിരിച്ചെത്തിയത്. അങ്ങനെ ഏറെ വർഷത്തെ പ്രണയത്തിനൊടുവിൽ മാതാ അമൃതാനന്ദമയിയുടെ സാന്നിധ്യത്തിൽ ഇരുവരും വിവാഹിതരായി. ഈ വിവാഹം ഒരു വലിയ സന്ദേശമാണെന്നും ലോകത്തുള്ള എല്ലാ സംഘർഷങ്ങളും അവസാനിക്കാൻ പ്രാർത്ഥിക്കണമെന്നും മാതാ അമൃതാനന്ദമയി പറഞ്ഞു. അമൃതപുരിയിൽ വെച്ച് ഒന്നിക്കാൻ സാധിച്ചതിന്റെ സന്തോഷത്തിലാണ് യുവമിഥുനങ്ങൾ.
Our relationship developed gradually up until recently we uh, luckily got married.
നിലവിൽ അമൃത സർവകലാശാലയിലെ അമ്മച്ചി ലാബിൽ ഗവേഷണ വിദ്യാർത്ഥിയാണ് ശാശ്വത്. യുദ്ധമേഖലയിലുള്ളവർ അനുഭവിക്കുന്ന മാനസിക സംഘർഷം ലഘൂകരിക്കുക എന്ന ലക്ഷ്യത്തോടെ കൗൺസിലിംഗിനും ശാശ്വത് നേതൃത്വം നൽകുന്നുണ്ട്. ആശ്രമ പ്രവർത്തനങ്ങളോടൊപ്പം മനഃശാസ്ത്ര പഠനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുകയാണ് സാവിത്രി.